ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്വന്തമായി ഭൂമി അല്ലെങ്കിൽ സ്വന്തമായി ഒരു ഗൃഹം ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക്, അതുമല്ലെങ്കിൽ ഈ ഒരു ആഗ്രഹം നടക്കില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് വളരെ ലളിതമായിട്ട് അനുഷ്ഠിക്കാവുന്ന ഒരു വഴിപാട് രീതിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ ഒരു കർമ്മത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. സ്വയം നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങൾക്ക് തന്നെ ഈ ഒരു കർമ്മം, ഈ ഒരു വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ രഹസ്യമായി ഈ ഒരു കർമ്മം നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ അനുഷ്ഠിക്കുമെങ്കിൽ നിങ്ങളെപ്പോലും അതിശയിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു ആഗ്രഹം, അതായത് ഭൂമി, അതുപോലെ തന്നെ അതിലൊരു ഗൃഹം, ഇതുമായി ബന്ധപ്പെട്ട ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് ഈശ്വരാധീനത്താൽ സാധിക്കുന്നതാണ്. അപ്പൊ എന്താണ് ആ ഒരു അറിവ്, എന്താണ് ആ ഒരു കർമ്മം എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മളെല്ലാവരും തന്നെ സ്വന്തമായി ഭൂമിയുള്ളവരും അതിൽ ഒരു ഗൃഹം വെച്ച് താമസിക്കുന്നവരുമാണ്. എന്നാൽ സ്വന്തമായി ഭൂമി ഇല്ലാത്തവരും ഭൂമി ഉണ്ടായിട്ടും അതിൽ ഗൃഹമില്ലാത്തവരും ഇത് രണ്ടും ഇല്ലാത്തവരും നമുക്ക് ചുറ്റും വസിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് അവരുടെ ആഗ്രഹം പൂവണിയുന്നതിന് വേണ്ടിയിട്ട് അനുഷ്ഠിക്കാവുന്ന വളരെ ലളിതമായ ഒരു കർമ്മത്തെക്കുറിച്ച് ഇന്ന് ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു പരിഹാരം നിങ്ങൾ അനുഷ്ഠിച്ചു കഴിയുമ്പോൾ ഭൂമി വാങ്ങുന്നതിനുള്ള അല്ലെങ്കിൽ ഗൃഹം നിർമ്മിക്കുന്നതിനുള്ള ആ ഒരു ധനം ഒരു സൗഭാഗ്യം പോലെ, ഒരു സ്വപ്നം പോലെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പൊ അതെങ്ങനെയാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് വിശദീകരിക്കുവാനൊന്നും കഴിയുകയില്ല. കാരണം ഏതെങ്കിലും ഒരു വഴിയിൽ, അത് നിങ്ങളുടെ പ്രവർത്തന രീതിയിലോ ഭാഗ്യാനുഭവങ്ങളായിട്ടോ ഒക്കെ തന്നെ ആ ഒരു സമ്പത്ത്, ആ ഒരു സമ്പാദ്യം ഭഗവാൻ നിങ്ങൾക്ക് എത്തിച്ചു തരും. ആഴ്ചകളിൽ വെള്ളിയാഴ്ച ദിവസമാണ് നമ്മൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കേണ്ടത്. വെള്ളിയാഴ്ച മാത്രമല്ല, മറ്റൊരു ദിവസവും നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. അതേത് ദിവസമാണ്, അതിന്റെ ചിട്ടവട്ടങ്ങൾ എന്ത് എന്നുള്ളത് വീഡിയോയുടെ തുടർന്ന് വരുന്ന ഭാഗത്ത് ഞാൻ നിങ്ങളോട് സംവദിക്കാം. അപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വസ്തുവുണ്ട്, പക്ഷെ അതിലൊരു വീടില്ല, വീട് വെക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കർമ്മം ഞാൻ ഈ പറഞ്ഞ വെള്ളിയാഴ്ചകളിൽ അനുഷ്ഠിക്കാവുന്നതാണ്. വെള്ളിയാഴ്ച മാത്രമല്ല, വസ്തുവുമില്ല ഗൃഹവും ഇല്ലാത്തവർക്കും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. ദൈവിക കർമ്മങ്ങളിൽ നമുക്ക് ആദ്യം വേണ്ടത് ഒരു വിശ്വാസമാണ്. ഇത് നടക്കും, ഭഗവാൻ എനിക്കൊപ്പമുണ്ട് എന്ന ചിന്തയോടുകൂടി രഹസ്യമായിട്ട് വേണം നമ്മൾ ഏതൊരു കർമ്മവും, ഈശ്വരീയമായ ഏതൊരു കർമ്മവും അനുഷ്ഠിക്കുവാൻ. ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് ഒരു ലക്ഷ്മി വിളക്കോ അതുമല്ലെങ്കിൽ ഒരു മൺചിരാതോ അതുമല്ലെങ്കിൽ സാധാരണ ഒരു ചെറിയ നിലവിളക്കോ നിങ്ങൾ എടുക്കുക. വെള്ളിയാഴ്ച ദിവസം നെയ്യൊഴിച്ച് ഈ ഒരു ദീപം നമുക്ക് തെളിക്കേണ്ടതുണ്ട്. ഇങ്ങനെ നമ്മൾ നെയ്ദീപം തെളിക്കുന്നതിന് മുൻപായിട്ട് ശുദ്ധമായ ഒരു പാത്രം കഴുകി നമ്മൾ എടുക്കുക, അല്ലെങ്കിൽ ഒരു തട്ടം നമ്മൾ എടുക്കുക. നിങ്ങളുടെ ഗൃഹത്തിൽ തട്ടമൊക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു തട്ടം കഴുകി ശുദ്ധിയാക്കി എടുക്കുക. ആ ഒരു തട്ടത്തിൽ മഞ്ഞൾ, ചന്ദനം, കുങ്കുമം ഇതിൽ ലഭ്യമായ തിലകം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് തിലകം ചാർത്തി കൊടുക്കാവുന്നതാണ്. അതിലേക്ക് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള 1 രൂപയുടെ ഒരു കോയിൻ, ഒറ്റ രൂപ നാണയം ആ ഒരു തട്ടത്തിന് മുകളിലായിട്ട് നിങ്ങൾ വെക്കുക. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു വിളക്ക്, അതിപ്പോ ഒരു ചിരാതായിരുന്നാലും അല്ലെങ്കിൽ ലക്ഷ്മി വിളക്കായിരുന്നാലും ചെറിയ നിലവിളക്കായിരുന്നാലും ഏതായിരുന്നാലും കുഴപ്പമില്ല, അതും നമ്മൾ തിലകം തൊട്ടെടുക്കണം. ശേഷം ലക്ഷ്മി ദേവിയെയും നിങ്ങളുടെ ദേശദേവത, കുടുംബ പരദേവത, നിങ്ങളുടെ ഇഷ്ടദേവത ഇവരെല്ലാം സങ്കല്പിച്ച് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു വിളക്കിലേക്ക് നെയ്യൊഴിച്ച് അതിൽ തിരിയിട്ട് നിങ്ങൾ ദീപം കൊളുത്തുക. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടിയിട്ട്, ഭഗവാൻ അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ടും ഭൂമി വാങ്ങുന്നതിനും അതിലേക്ക് ആ ഒരു ഗൃഹം പണി കഴിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള അനുഗ്രഹം നൽകുവാനും വേണ്ടി പ്രാർത്ഥിക്കുക. ഈ ഒരു കർമ്മം എല്ലാ വെള്ളിയാഴ്ചകളിലും മുടക്കം കൂടാതെ ചെയ്യേണ്ടതാണ്. ആർത്തവശുദ്ധി കൊണ്ടോ പുലവാലായ്മ കൊണ്ടോ ഈ ഒരു കർമ്മം തടസ്സപ്പെട്ടു എന്നുള്ളത് കൊണ്ട് പ്രത്യേക ദോഷങ്ങളൊന്നും തന്നെയില്ല. ഇനി നമ്മൾ ഒരു ദിവസം ഇങ്ങനെ വിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിളക്കിനടിയിൽ സൂക്ഷിച്ചിട്ടുള്ള ഒരു രൂപ നാണയം എന്താണ് ചെയ്യേണ്ടത് എന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പലർക്കും ഒരു സംശയം ഉണ്ടാകും. നമ്മുടെ ഈ ഒരു വിളക്കൊക്കെ അണഞ്ഞതിന് ശേഷം പിറ്റേ ദിവസമോ അന്ന് തന്നെയോ ഈ ഒരു നാണയം എടുത്തൊരു പ്രത്യേക പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ബോക്സിൽ നിങ്ങൾ സൂക്ഷിക്കുക. 11 ആഴ്ച പൂർത്തീകരിക്കുന്ന ദിവസം ഇത് 11 രൂപ ഉണ്ടാകുമല്ലോ. ഈ 11 രൂപ എടുത്ത് അടുത്ത ദിവസം അതൊരു ശുഭ സമയം നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ശുഭ ദിവസം നോക്കിയിട്ട് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ആ ഒരു ക്ഷേത്ര ഭണ്ഡാരത്തിൽ കൊണ്ട് സമർപ്പിക്കുക. ഇനി ഭൂമിയുടെ കാരകത്വം വഹിക്കുന്നത് ചൊവ്വാഗ്രഹമാണ്. അതുകൊണ്ട് ചൊവ്വാഴ്ച ദിവസവും, നമ്മളിപ്പോ വെള്ളിയാഴ്ചയെ കുറിച്ചാണ് പറഞ്ഞതല്ലേ, വെള്ളിയാഴ്ച കൂടാതെ മറ്റൊരു ദിവസവും ഇത് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ആ 11 രൂപ നമ്മൾ ദേവീക്ഷേത്രത്തിലല്ല സമർപ്പിക്കേണ്ടത്, അത് നമ്മൾ മുരുക ഭഗവാന്റെ ക്ഷേത്രത്തിൽ വേണം സമർപ്പിക്കുവാൻ. ചൊവ്വയുടെ ആ ഒരു ദേവത ഭദ്രകാളിയുമാണ്. അതുകൊണ്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കൊണ്ട് സമർപ്പിക്കാം. പക്ഷെ ആ ഒരു വെള്ളിയാഴ്ച നമ്മൾ ഇങ്ങനെ കർമ്മം ചെയ്ത് കൂട്ടുന്നതായ ആ ഒരു ഒറ്റ രൂപ നാണയങ്ങൾ, അത് 11 എണ്ണം ഉണ്ടാകും. അത് നിങ്ങൾക്ക് ഭദ്രകാളി ഉൾപ്പെടെ ഏതൊരു ദേവീക്ഷേത്രത്തിലും നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെ ചുരുങ്ങിയത് ഒരു 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് പുതിയ ഗൃഹം കൈവരികയോ പുതിയ ഭൂമി കൈവരികയോ ഗൃഹം വാങ്ങുകയോ വെച്ച് പൂർത്തീകരിക്കുകയോ ഒക്കെ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങുന്നതിന് വലിയ ഒരു സമ്പാദ്യം അല്ലെങ്കിൽ ഒരു ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. അതിലേക്കുള്ളൊരു ചവിട്ടുപടിയെങ്കിലും നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരും ഈ ഒരു 6 മാസത്തിനുള്ളിൽ, ഇക്കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോ സ്വന്തമായിട്ട് ഭൂമിയും വസ്തുവും ഒക്കെ ഉള്ളവരാണ് എങ്കിൽ കൂടുതൽ ഭൂമിയും വസ്തുവകകളും കൈമുതലായി വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു കർമ്മത്തിൽ ചെറിയ ഒരു മാറ്റം വരുത്തണം. ഈ പറയുന്ന ഒരു രൂപ ആ ഒരു വിളക്കിന് ചുവടിൽ അല്ല നിങ്ങൾ വെക്കേണ്ടത്, ആ ഒരു വിളക്കിൽ എണ്ണ ഒഴിക്കുന്ന ഭാഗത്ത് വേണം ഇടുവാന്. ഇത് മൺചിരാതോ അതും അല്ലെങ്കിൽ ലക്ഷ്മി വിളക്കോ എടുക്കുന്നതാണ് ഉചിതം. നിലവിളക്കിൽ നമുക്ക് ഇങ്ങനെ ആ ഒരു കോയിൻ നിക്ഷേപിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ശേഷം ഞാൻ ഈ പറഞ്ഞതുപോലെ വിശേഷ ദിവസങ്ങളിൽ, വിശേഷ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നീ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ആ ഒരു ചൊവ്വാഴ്ച, 2 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്.
ഈ ഒരു കർമ്മം ചെയ്ത് ആ ഒരു 11 രൂപ നാണയമാകുന്ന സന്ദർഭത്തിൽ നിങ്ങൾ ചൊവ്വാഴ്ചയാണ് ഈ ഒരു കർമ്മം ചെയ്യുവാൻ തിരഞ്ഞെടുത്തത് എന്നുണ്ടെങ്കിൽ ആ ഒരു ഭദ്രകാളി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ മുരുകസ്വാമിയുടെ ക്ഷേത്രത്തിൽ കൊണ്ട് അവർ ധനം സമർപ്പിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. വെള്ളിയാഴ്ചയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ മറ്റേതൊരു ദേവീ ക്ഷേത്രത്തിലോ നിങ്ങൾക്ക് ആ ഒരു ധനം കൊണ്ട് നിക്ഷേപിക്കാവുന്നതാണ്. ഭുവനേശ്വരി ക്ഷേത്രമോ സരസ്വതി ക്ഷേത്രമോ അതല്ലെങ്കിൽ ഭദ്രകാളിയോ ഭദ്രയോ ആരായിരുന്നാലും ആ ഒരു ക്ഷേത്രത്തിൽ, ദേവീ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ധനം സമർപ്പിക്കാവുന്നതാണ്. ഇനി എപ്പോഴാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ അല്ലെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ നിങ്ങൾ ഉണർന്ന് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. പുലർച്ചെ 4-നും 5-5:30-ക്കും ഇടയിൽ വരുന്ന ആ ഒരു സമയക്രമത്തെയാണ് നമ്മൾ ഈ പറയുന്ന ബ്രഹ്മമുഹൂർത്തം അല്ലെങ്കിൽ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. സർവ്വദേവീ ദേവന്മാരും ഉണർന്നെഴുന്നേൽക്കുന്ന സമയമാണ്. പ്രകൃതിയിലെ സർവ്വചരാചരങ്ങളും പക്ഷിമൃഗാദികളും എല്ലാം ഉണർന്ന് പ്രവർത്തിക്കുന്ന, ബ്രഹ്മദേവൻ ഉണർന്ന് തൻ്റെ സൃഷ്ടികർമ്മം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആ സൃഷ്ടികർമ്മത്തിലേക്ക് ഇടപെടുന്ന സമയമാണ്. അതുകൊണ്ട് ഈ ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ നിങ്ങൾ 11 ആഴ്ച തുടർച്ചയായിട്ട് ഇത് ചെയ്യുമെങ്കിൽ ഏറെ ഐശ്വര്യപ്രദമാണത്. ഇനി ഈ ഒരു 11 ആഴ്ച മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ടോ? ഇല്ല, നിങ്ങൾക്ക് തുടർന്നും ഇത് ചെയ്യാം. പക്ഷെ 11 ആഴ്ചയാകുന്ന സന്ദർഭത്തിൽ ഈ ധനം കൊണ്ട് നിങ്ങൾ ക്ഷേത്ര ഭണ്ഡാരത്തിൽ സമർപ്പിക്കണം. തുടർന്ന് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നത് വരെ നിങ്ങൾക്ക് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കാവുന്നതാണ്. വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ആഗ്രഹം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ വീടും ഭവനവും ഒന്നും ഇല്ലാത്ത ആളുകളുണ്ട് എങ്കിൽ വിശ്വാസത്തോടുകൂടി ഭക്തിയോടുകൂടി ഈശ്വരൻ എനിക്കിത് നടത്തിത്തരുമെന്ന ചിന്തയോടുകൂടി ഈ ഒരു കർമ്മം രഹസ്യമായിട്ട് ചെയ്യുക. ഇത് രഹസ്യമായി ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, ഇത് നമ്മൾ മറ്റാരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർ ഈശ്വര വിശ്വാസിയൊന്നും ആയിരിക്കണമെന്നില്ല, അവർ നിങ്ങളെ മനം മടുപ്പിക്കാൻ സാധ്യതയുണ്ട്. ഒരു രൂപ നാണയം ഒരു വിളക്കിന് ചുവടിൽ വെച്ചിട്ട് ദീപം തെളിച്ചു കഴിഞ്ഞാൽ വീട് വെക്കുന്നതിനും വസ്തു വാങ്ങുന്നതിനും ഒക്കെ വേണ്ടിയിട്ട് ഇത്രയും ധനം ഇങ്ങ് വെറുതെ വരുമോ എന്നൊക്കെ പലരും നിങ്ങളെ മനസ്സ് മാറ്റിയേക്കാം, നിങ്ങളെ മനസ്സ് മടുപ്പിച്ചേക്കാം. അപ്പൊ അതുകൊണ്ടാണ് ഇതൊക്കെ രഹസ്യമായിട്ട് ചെയ്യണം എന്ന് പറയുന്നത്. ഇതൊന്ന് ചെയ്തു നോക്കൂ, തുടർന്ന് നിങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട്. ഇപ്പൊ ചിലപ്പോ ഈ ഒരു കർമ്മം ചെയ്യുന്നതിന് മുൻപ് ഈ വിധം സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. പക്ഷേ ഇതിൽ നടക്കുമെന്ന് വിശ്വസിച്ച് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ പൂവണിയുന്നതിനുള്ള ശുഭലക്ഷണങ്ങൾ കണ്ടു തുടങ്ങും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.